Hello, hi, good morning. അപ്പോൾ രാവിലത്തെ തിരക്കിലാട്ടോ. പിള്ളേരിതാ സ്കൂളിൽ പോകാനെല്ലാം റെഡിയായി. ഓരോരോ ദിവസം ഓരോരോ യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ആൾ പറയുക, അമ്മേ നമ്മളെപ്പോഴാണ് പോകുന്നതെന്ന് അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. ഹസ്ബൻഡിന് ഭയങ്കര ബാക്ക് പെയിനായിട്ട് ഇവിടെ കാണിച്ചിട്ടോ, രണ്ടാഴ്ചയായി ഇവിടെ ബാംഗ്ലൂർ മെഡിക്കൽ കോളേജിൽ ഫിസിയോതെറാപ്പി ഡെയിലി പോയി ഞങ്ങൾ ചെയ്തിട്ട് വരികയായിരുന്നേ. ഒരു കുറവില്ല, ചെയ്യുമ്പോൾ ഒരു കുറവുണ്ട്, വീണ്ടും രാത്രിയാകുമ്പോൾ ഭയങ്കര വേദന ഉണ്ട്. ഹസ്ബൻഡിന് കിടക്കാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്കൂളിൽ പറയും വേണം, രണ്ടാഴ്ചത്തെ ലീവ് പറയണം. അപ്പോൾ അത് പറയാൻ വേണ്ടി ഹസ്ബൻഡ് ഇന്ന് കൊണ്ടുവിടുകയാണ്. അപ്പോൾ വലിയ ആളെ ലീവ് ലെറ്റർ നമ്മൾ ഫസ്റ്റ് അവിടെ കൊടുക്കണം കേട്ടോ. എത്ര ദിവസത്തെ നമ്മളവിടെ ഫസ്റ്റ് അവർ സ്കൂളിൽ കൊടുക്കണം. അപ്പോൾ പറയുകയാണ് ഹസ്ബൻഡ്, ഇരിക്കാൻ വയ്യ, എന്നാലും ഞാൻ വിട്ടിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഫ്ലാറ്റിലേക്ക് പോയിട്ട് കുറച്ച് ജോലികളുണ്ട് നമുക്ക്. ഇന്നാട്ട് പോകുമ്പോൾ നമ്മളെല്ലാം ക്ലീനാക്കിയിട്ട് പോകണമല്ലോ, അല്ലെങ്കിൽ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. അപ്പോൾ രാവിലത്തെ ചായ എല്ലാം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി വെക്കണം. ഉച്ചയ്ക്ക് ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഉച്ചയ്ക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് ഓർത്തത്. നമുക്കെന്നാൽ ഉച്ചയ്ക്കും കഴിക്കാം, കുറച്ച് നമ്മൾ കൊണ്ടുപോകണം ഫുഡ്. ട്രെയിനിൽ നിന്ന് ഞങ്ങൾ വാങ്ങിക്കാറില്ല. എന്താ വെച്ചാൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ല, ചില ഫുഡൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഒരു തവണ ഞങ്ങളങ്ങനെ വാങ്ങിച്ചിട്ട് ഫുഡ് പിള്ളേരൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കൂടുതലും ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാറാണ്. അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാവും, അല്ലെങ്കിൽ കിച്ചടി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും. ഇന്ന് കിച്ചടി ഉണ്ടാക്കണം, അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലും പോകണം. ഹസ്ബൻഡിന് അവരെ കൊണ്ടുപോയി വിട്ട് വന്നിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ ഇവിടെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ക്ലീനിങ്ങും ഇതെല്ലാം കഴിച്ചാലേ പിന്നെ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോഴത്തേന് ഉച്ചയാകുമ്പോഴത്തേന് പിള്ളേരും വരും. പിന്നെ ഞങ്ങൾ വൈകിട്ടാകുമ്പോൾ ഇറങ്ങും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം. താഴത്തെ എൻ്റെ ഫ്രണ്ടുണ്ട്, അവൾ വിളിച്ചായിരുന്നു ഒന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട്. എന്താ പറയുക, രാവിലെ കണ്ടില്ലെങ്കിൽ അവൾ വിളിക്കും എവിടെയാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ ക്ലീനിങ് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ്. അവളെ ഫ്ലാറ്റ് താഴെ കേട്ടോ, ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇതാണ് അവളെ റൂം. ഞങ്ങളെന്തായാലും മുന്നേ തന്നെ ഒരു ജോണി, ഇതാ ജോണി വിളിച്ചാൽ തിരിഞ്ഞ് നോക്കട്ടോ. ഞാൻ പേര് വിളിച്ചപ്പോൾ ഇതാ തിരിഞ്ഞ് നോക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റ്. അപ്പോൾ അവൾ ടി വി കാണുമായിരുന്നു ഞാൻ ചെന്നപ്പോൾ. അപ്പോൾ വാഷിംഗ് മെഷീനിലിടാനുള്ളതൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ കറണ്ട് ചിലപ്പം പോവുക വരിക അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ട് അത് ഇതാ അവളത് വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം സംസാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഹസ്ബൻഡ് ഇപ്പോൾ വരും. ഹസ്ബൻഡ് വന്നിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഞങ്ങളെന്താ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് വേഗം കുക്കിംഗ് ചെയ്യണം, പിന്നെ ഞങ്ങൾക്ക് പോകണം. ഇതാ ഞങ്ങളങ്ങനെ ഇത് മെഡിക്കൽ കോളേജാട്ടോ, ബാംഗ്ലൂർ മെഡിക്കൽ കോളേജാണ്. അവിടെ ഫിസിയോതെറാപ്പി ചെയ്ത് രണ്ടാഴ്ച ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ചെയ്യുമ്പോൾ ഒരു കുറവുണ്ട്, പിന്നെ ബാക്ക് പെയിനായിട്ട് ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇത് ഹസ്ബൻഡ് എന്നാൽ ചെയ്തിട്ടൊന്ന് പോകും, കുറച്ച് സമയം നമുക്ക് സുഖം ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye, see you.